നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണല്ലേ. എല്ലാ സമയവും നമുക്ക് കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും വേദനയും ഒന്നും ആയിരിക്കില്ല. ഇന്ന് കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും അനുഭവിക്കുന്നവർക്ക് കൃത്യമായും നാളെ വളരെ സന്തോഷപ്രദമായ ഒരു ജീവിതമുണ്ട് എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഇന്നുള്ള കഷ്ടപ്പാടും ദുഃഖവും ദുരിതവും എല്ലാം മാറി ജീവിതം സർവൈശ്വര്യപൂർണമായി തീരുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ഇഷ്ടദേവത നമുക്ക് കാട്ടിത്തരുന്ന 9 ലക്ഷണങ്ങളുണ്ട്. ഈ 9 ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കാണുകയാണ് എങ്കിലും പിന്നീട് നമ്മുടെ മനസ്സിൽ യാതൊരു ആശങ്കയ്ക്കും വിഷമത്തിനും സ്ഥാനം കൊടുക്കരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറാൻ പോവുകയാണ്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ പോവുകയാണ്. സർവവിധമായ സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോവുകയാണ് എന്നതിന്റെ സൂചനയാണ് ഈ 9 ലക്ഷണങ്ങൾ. അപ്പൊ ഏതൊക്കെയാണ് നമ്മുടെ ഇഷ്ടമൂർത്തി ഈ വിധം നമുക്ക് നൽകുന്ന 9 ലക്ഷണങ്ങൾ എന്നതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പലപ്പോഴും പലവിധ ബുദ്ധിമുട്ടുകളിലൂടെയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യനാണോ ദുഃഖം സ്വാഭാവികമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ദിനവും ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുന്നത്, ക്ഷേത്രങ്ങൾ തോറും നമ്മൾ ദർശനം ചെയ്യുന്നത്. ഈ വിധം നമ്മുടെ ഭക്തിക്കും പ്രാർത്ഥനയ്ക്കും മേൽ ആ ഒരു ഫലം നൽകുന്നതിന് മുൻപായി ഭഗവാൻ ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് സൂചന നൽകുമെന്നതാണ്. ഒരു ഉഗ്രൻ മഴ വരാൻ പോവുകയാണ് എന്നുള്ളതിന് മുന്നോടിയായിട്ട് പ്രകൃതിയിൽ പല മാറ്റങ്ങളും സംഭവിക്കുമല്ലേ. അതുപോലെ നമ്മുടെ ജീവിതം ഐശ്വര്യപ്രദമായി തീരാൻ പോവുകയാണ് എന്നതിന് മുന്നോടിയായിട്ട് ഭഗവാൻ ചില ലക്ഷണങ്ങൾ നമുക്ക് തന്നെ കാട്ടിത്തരും. അപ്പൊ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നീട് മനസ്സിൽ വ്യസനം വെക്കരുത്. പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വൈകാതെ വലിയ സൗഭാഗ്യങ്ങൾ തേടി വരും എന്നതാണ്. അതിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ബ്രഹ്മമുഹൂർത്തത്തിൽ പതിവായി നിങ്ങൾ ഉണരുകയാണ് എങ്കിൽ വളരെ അടുത്ത് തന്നെ എന്നുള്ളതിനേക്കാൾ വലിയ രീതിയിൽ ഒരു അഭിവൃദ്ധിയും പുരോഗതിയും ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ കൈവരാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണത്. ബ്രഹ്മമുഹൂർത്ത നേരം, അതായത് പുലർകാലെ ഒരു 3:30-ക്കും 5:30-ക്കും ഇടയിലുള്ള ആ ഒരു സമയം നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഉണരുകയാണ്, സ്ഥിരമായി ഉണരുകയാണ് എങ്കിൽ ഈശ്വരന്റെ കൃപാകടാക്ഷം ധാരാളമായി നിങ്ങളിൽ ഉണ്ട് എന്ന് വേണം കരുതുവാൻ. പ്രകൃതിയിലെ സമസ്ത ജീവജാലങ്ങളും ഉണർന്ന് അവയുടെ കർത്തവ്യം നിറവേറ്റുന്ന സമയമാണ് ബ്രഹ്മമുഹൂർത്തം. നിർഭാഗ്യവശാൽ മനുഷ്യൻ മാത്രമാണ് സൂര്യോദയത്തിന് ശേഷം ഉണർന്ന് അവന്റെ ദിനചര്യകൾ ആരംഭിക്കുന്നത്. സർവക്ഷേത്രങ്ങളും തുറന്ന് നിർമാല്യാദ്യ അഭിഷേക കർമ്മങ്ങൾ ആരംഭിക്കുന്ന സമയം കൂടിയാണ് ബ്രഹ്മമുഹൂർത്തം. സർവ്വദേവതകളും ഉണരുന്ന സമയമാണ് ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തം. ഈ വിധം നിങ്ങളിൽ വസിക്കുന്ന ആ ഒരു ഈശ്വരനാണ് ബ്രഹ്മമുഹൂർത്ത നേരത്ത് നിങ്ങളെ തട്ടി ഉണർത്തുന്നത്. ഈ വിധം ഒരു ശക്തി നിങ്ങളിൽ കുടികൊള്ളുന്നത് നിങ്ങളിലേക്ക് ആഗതമാകുന്ന ആ ഒരു ശുഭ സമയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ലക്ഷണം, ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേൽക്കുന്ന നിങ്ങളുടെ ആ ഒരു ശീലം നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്കൊരു വലിയ സൗഭാഗ്യം വരാൻ പോകുന്നു എന്നതിന്റെ ലക്ഷണമാണ്. ഇനി നമുക്ക് ഒരു വലിയ സമ്പത്ത് അല്ലെങ്കിൽ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഈശ്വരാനുഗ്രഹം, ഇങ്ങനെ ജീവിതത്തിൽ ഒരു ഉയർച്ച കൈവരുന്നതിന് മുൻപ് രണ്ടാമത് കാണുന്ന ആ ഒരു ലക്ഷണം ക്ഷേത്ര ദർശനം നടത്തുന്ന സന്ദർഭത്തിലാണ്. ക്ഷേത്രത്തിൽ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയം ക്ഷേത്ര ബിംബത്തിൽ ചാർത്തിയിരിക്കുന്ന പൂക്കളിൽ നിന്നോ മാലയിൽ നിന്നോ ഒന്നെങ്കിലും അടർന്ന് താഴെ വീഴുന്നതായി നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് അതിവിശേഷമാണ്. ഇത് നിങ്ങൾക്ക് ഉടനെ വരാൻ പോകുന്ന ഒരു മഹാസൗഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനി ക്ഷേത്രങ്ങൾ ദർശിക്കുന്ന സന്ദർഭങ്ങളിൽ ആ ഒരു വിഗ്രഹത്തിന്മേൽ ചാർത്തിയിരിക്കുന്ന പൂക്കളിലേക്ക് നിങ്ങളൊന്ന് ശ്രദ്ധ പതിപ്പിക്കുക. അത്തരത്തിൽ പൂക്കൾ അല്ലെങ്കിൽ പൂമാലകൾ ഇറുന്നു വീഴുന്നത് നിങ്ങൾ കാണുകയാണ്, ഓർന്ന് വീഴുന്നത് കാണുകയാണ് എങ്കിൽ അത് അതിവിശേഷമാണ്. ഇങ്ങനൊരു കാഴ്ച നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഉടൻ തന്നെ കുറച്ചു നാളുകൾക്കുള്ളിൽ നിങ്ങൾക്ക് വലിയ സൗഭാഗ്യം വരാൻ പോവുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ജീവിതത്തിലെ പ്രയാസങ്ങളും മനപ്രയാസങ്ങളും ദുഃഖവും കഷ്ടപ്പാടുകളും എല്ലാം നീങ്ങിപ്പോകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണത്. ഇനി ആ ഒരു മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് പ്രഭാതത്തിൽ ഉണർന്ന് മുഖമൊക്കെ കഴുകി ശുദ്ധമാക്കി നമ്മൾ ആ ഒരു കണ്ണാടി എടുത്ത് നോക്കുകയാണ് എങ്കിൽ നമ്മുടെ മുഖകാന്തി വർദ്ധിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു പ്രസരിപ്പ് അല്ലെങ്കിൽ ഒരു പുഷ്ടി നമ്മുടെ മുഖത്ത് നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതം മാറാൻ പോവുകയാണ് എന്നതിന്റെ സൂചനയാണ്. അപ്പോൾ ഈ വിധം നമ്മൾ ദിനവും എഴുന്നേറ്റ് ആ ഒരു മുഖം കഴുകി മിനുക്കി ശുദ്ധമാക്കിയതിന് ശേഷം കണ്ണാടിയിൽ ദർശിക്കുമ്പോൾ സ്ഥിരമായി കുറച്ച് ദിവസം ഇത് ചെയ്തു നോക്കുമ്പോൾ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റമുണ്ട്, നല്ലൊരു പുഷ്ടിയുണ്ട്, നല്ലൊരു ഐശ്വര്യമുണ്ട്. ഇത്തരത്തിൽ നമുക്ക് ഫീൽ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാടുകളും ദുഃഖവും ദുരിതവും എല്ലാം അകന്നു പോവുകയാണ് എന്നതിന്റെ ശുഭസൂചനയാണ്. അതുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുക, മുഖം കഴുകിയതിനു ശേഷം ഒരു കണ്ണാടി എടുക്കുക, നിങ്ങളുടെ മുഖം സസൂക്ഷ്മം ഒന്ന് വീക്ഷിച്ചോളൂ. ഇനി നാലാമത്തെ ആ ഒരു ലക്ഷണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യ മനസ്സിന്റെ സ്ഥായിയായ ഭാവം എന്ന് പറയുന്നത് സങ്കടമാണ്. ഏറിയ കൂറും മനസ്സ് സങ്കടപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ സ്വയം ആഗ്രഹിക്കുന്നത് വളരെയധികം സന്തോഷം ഉണ്ടാകണം എന്നൊക്കെയാണ് എങ്കിൽ പോലും മനസ്സ് പലപ്പോഴും സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് കൂടുതലും ഓർക്കാൻ ആഗ്രഹിക്കുന്നത്. അത് സങ്കടപ്പെടാനാണ് കൂടുതലും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഇതിന് ഘടകവിരുദ്ധമായി, ഇതിന് വിപരീതമായി നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ആകാംക്ഷ, പ്രസരിപ്പ്, സന്തോഷം ഇതൊക്കെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. ചിലപ്പോൾ അതിനൊരു കാരണം ഉണ്ടാകാം, ചിലപ്പോൾ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതിരിക്കാം. എന്തായാലും ഒരു രണ്ടോ മൂന്നോ ദിവസം തുടർച്ചയായിട്ട് ഈ ഒരു പ്രസരിപ്പും ഈ ഒരു താല്പര്യവും ഈ ഒരു സന്തോഷമൊക്കെ നിങ്ങളുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു സന്തോഷ വർത്തമാനം വരാൻ പോവുകയാണ്. അല്ലെങ്കിൽ ദീർഘകാലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ആവലാതികൾ, അസുഖങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒരു മുക്തി നിങ്ങൾക്ക് കൈവരാൻ പോവുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായാലും യാതൊരു തരത്തിലും ഭയം വേണ്ട, സന്തോഷത്തോടു കൂടിയിരിക്കും. ഇനി നമുക്ക് നല്ല കാലം പിറക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ അഞ്ചാമത്തെ ലക്ഷണം, നിങ്ങളുടെ രാത്രികാല സ്വപ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് അത് പ്രാവർത്തികമാകുകയാണ്, അത് ഫലിക്കുകയാണ് എങ്കിൽ, അത് ശുഭസ്വപ്നമായിക്കോട്ടെ അശുഭ സ്വപ്നമായിക്കോട്ടെ, നിങ്ങൾ കണ്ടൊരു സ്വപ്നം അത് അതുപോലെ ഫലിക്കുകയാണ്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു സൗഭാഗ്യം അല്ലെങ്കിൽ ഒരു ഐശ്വര്യം കടന്നു വരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണത്. ഇത്തരത്തിൽ നിങ്ങൾ കണ്ട ഒരു സ്വപ്നം അത് ഫലിക്കുകയാണ്. അങ്ങനെയെങ്കിൽ മനസ്സിനെ സന്തോഷപ്പെടുത്തി വെച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾക്ക് കിട്ടാതിരുന്ന പല സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉടൻ കൈവരാൻ പോവുകയാണ് എന്നതാണ് അർത്ഥമാക്കുന്നത്. ആറാമതായിട്ട്, നിങ്ങൾക്ക് കിട്ടാ കടങ്ങളുണ്ട് എന്നിരിക്കട്ടെ, അതായത് നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ അയൽക്കാരോ അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് കുറച്ച് ധനം വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കാതെ തന്നെ ഒരു ദിവസം ആ ഒരു ധനം നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ട് തരികയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് വരാൻ പോകുന്ന ഒരു വലിയ സൗഭാഗ്യത്തിന് മുന്നോടിയായിട്ടുള്ള ലക്ഷണമായിട്ടാണ് പറയുന്നത്. പൊതുവിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ധനം തിരികെ കിട്ടാൻ വളരെ വലിയ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യം പറയാനുള്ളത്, ദയവ് ചെയ്ത് ആർക്കും നിങ്ങൾ കടം കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും ഉത്തമം, കടം വാങ്ങാതിരിക്കുകയാണ് അതിലും ഉത്തമം. അപ്പൊ ഇങ്ങനെ ലഭിക്കാൻ പ്രയാസമായ ആ ഒരു ധനം നമ്മൾ ചോദിക്കാതെ വഴിയെ ഇങ്ങോട്ട് കൊണ്ട് തരികയാണ് എങ്കിൽ അത് നമ്മുടെ ശുഭസമയമാണ്. നമ്മുടെ സമയം തെളിഞ്ഞു, മഹാലക്ഷ്മി നമ്മിലേക്ക് കുടിയേറിയിട്ടുണ്ട്. വളരെ വലിയ സൗഭാഗ്യങ്ങൾ, സമ്പത്ത്, ജീവിതത്തിൽ ഉയർച്ച, പുരോഗതി ഇതൊക്കെ കൈവരാൻ പോകുന്നു എന്നതിന്റെ ആ ഒരു തുടക്കം ആയിട്ട് വേണം കരുതുവാൻ. ഇനി ഏഴാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്ന പക്ഷികൾ സ്വർണ്ണ നിറത്തിലുള്ളതോ അല്ലെങ്കിൽ പഴുത്തതോ ആയിട്ടുള്ള ഫലങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊത്തിക്കൊണ്ടിടുകയാണ്. അതുമല്ലെങ്കിൽ സ്വർണ്ണ നിറമുള്ള വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കൊത്തിക്കൊണ്ടിടുകയാണ്. ഇത്തരത്തിൽ പഴങ്ങളോ സ്വർണ്ണ നിറമാർന്ന മറ്റു വസ്തുക്കളോ നമ്മുടെ ഗൃഹത്തിലേക്ക് പക്ഷികൾ കൊത്തിക്കൊണ്ടിടുന്നത് സർവൈശ്വര്യമായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിൽ കൈവരാൻ പോകുന്ന വലിയ ഒരു സമ്പൽ സൗഭാഗ്യത്തെയാണത് സൂചിപ്പിക്കുന്നത്. ഇനി എട്ടാമത്തെ ആ ഒരു ലക്ഷണം എന്ന് പറയുന്നത്, പൂച്ചകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മംഗളം, ഐശ്വര്യം ഇതൊക്കെ കൈവരാൻ പോകുന്നു എന്നുള്ളതിന്റെ സൂചനയാണ്. നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ വന്ന് കയറുന്ന പൂച്ചകൾ പ്രസവിക്കുക കൂടി ചെയ്താൽ ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നെ ഇരട്ടിക്കും എന്നുള്ളതാണ് പണ്ട് മുതൽക്ക് നിലനിൽക്കുന്ന വിശ്വാസം. എന്തു തന്നെയായിരുന്നാലും പൂച്ചകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് സർവൈശ്വര്യമാണ്. ജീവിതത്തിൽ വരാനിരിക്കുന്ന ആ ഒരു നല്ല കാലത്തിന്റെ സൂചനയായിട്ടാണ് പൂച്ചകൾ ഗൃഹത്തിൽ വന്ന് കയറുന്നതിനെ പറയുന്നത്. അതുകൊണ്ട് പൂച്ചകൾ വന്ന് കയറിയാൽ നമ്മൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഇനി ഒൻപതാമതായിട്ട്, പശുക്കൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുന്നത് സർവ ഐശ്വര്യമായിട്ടാണ് പറയപ്പെടുന്നത്. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടം, പ്രയാസം, മനോദുഃഖം ഇതൊക്കെ അകലാൻ പോകുന്നു. പലവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും നമ്മുടെ ജീവിതത്തിലേക്ക് ആഗതമാകാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് പശുക്കൾ ഗൃഹത്തിലേക്ക് വന്നു കയറുന്നത്. അതിപ്പോ നമ്മൾ നമ്മുടെ ഗൃഹത്തിലേക്ക് പുതിയ ഒരു പശുവിനെ വാങ്ങിക്കൊണ്ടുവരുന്നതായിക്കോട്ടെ, നമ്മുടെ ഗൃഹത്തിനോടടുത്ത് ആരെങ്കിലും വളർത്തുന്ന പശു പെട്ടെന്നൊരു ദിവസം കയറ് പൊട്ടിയോ അഴിഞ്ഞോ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ്, അങ്ങനെയെങ്കിൽ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. അതിൻ്റെ പേരിൽ പരസ്പരം ശണ്ഠ കൂടേണ്ട കാര്യവുമില്ല. പശു എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. ആ ലക്ഷ്മി ദേവി തന്നെ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ് പശുക്കൾ വന്നാലുള്ള ഫലമായി പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് പശുക്കൾ ഈ വിധം കടന്നു വരുമ്പോൾ മറ്റ് വിള നഷ്ടങ്ങളൊന്നും ഉണ്ടാക്കാതിരിക്കാനായിട്ട് അവയെ പിടിച്ച് എവിടെയെങ്കിലും കിട്ടുന്നത് നന്നായിരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ 9 ലക്ഷണം എന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. എന്തായാലും 2 ലക്ഷണങ്ങൾ കൂടിയുണ്ട്. ആ 2 ലക്ഷണങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. അതിൽ 10ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മളൊരു യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ യാത്ര കഴിഞ്ഞ് ഗൃഹത്തിലേക്ക് വരുമ്പോഴോ ഒക്കെ തന്നെ നിറകുടവുമായിട്ട്, അതായത് കുടത്തിൽ ജലവും ആയിട്ട് നമുക്ക് അഭിമുഖമായി ഒരാൾ വരികയാണ് എങ്കിൽ അതും നമ്മുടെ ആ യാത്ര കൊണ്ട് നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സർവ്വവിധ സൗഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെയും ലക്ഷണമായിട്ട് നമുക്ക് കാണാവുന്നതാണ്. ഇനി 11ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, പൊതുവിൽ കുട്ടികളെന്ന് പറയുന്നത് ഈശ്വരന്റെ തന്നെ അംശമായിട്ട് പറയപ്പെടുന്നതാണ്. ലവലേശം കളങ്കമില്ലാത്ത മനസ്സാണ് കുട്ടികൾക്കുള്ളത്. അങ്ങനെയുള്ളതായ കുട്ടികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്, അതിപ്പോ നമ്മുടെ ബന്ധുക്കളുടെ കുഞ്ഞുങ്ങളായിക്കോട്ടെ, അയൽക്കാരുടെ കുട്ടികളായിക്കോട്ടെ, നമ്മുടെ ഗൃഹത്തിലേക്ക് അവർ വരുന്നത്, നമ്മുടെ ഗൃഹത്തിൽ വന്നിട്ടൊന്ന് കളിക്കുന്നത്, ഇതെല്ലാം ആ ഒരു ഈശ്വരന്റെ തന്നെ കടന്നുവരവായാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് കുട്ടികൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ മധുരം കൊടുത്ത് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ അവരെ അത് വഴക്ക് പറയുവാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ 11 ലക്ഷണങ്ങൾ നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം, കുടുംബദേവതയുടെ സാന്നിധ്യം, ഇഷ്ടദേവതയുടെ സാന്നിധ്യം, ഇതൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ലക്ഷണങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ധൈര്യസമേതം ഇരിക്കുക. ഇന്നത്തെ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയായിരുന്നാലും ഉടൻ തന്നെ ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം കൈവരാൻ പോവുകയാണ്, സൗഭാഗ്യങ്ങൾ വരാൻ പോവുകയാണ് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ധൈര്യമായിരിക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.